ആറന്മുള വള്ളസദ്യ വിവാദത്തിൽ പ്രതിഷേധം. വഞ്ചിപ്പാട്ട് പാടി ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷേധമുണ്ട്. വി ജയശങ്കർ മറ്റൊന്ന്. ജയശങ്കർ, വള്ളസദ്യയിൽ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും നേർക്കുനേർ ഇടയുകയാണോ? എന്താണ് പെയ്ഡ് സദ്യക്കെതിരെയുള്ള പ്രതിഷേധം തുടരുകയാണോ ജയശങ്കർ?
അതായത് ആശ്മി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിലെ വള്ളസദ്യ പെയ്ഡാക്കുന്നു എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് നിലവിൽ പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നത്. വഞ്ചിപ്പാട്ട് ഉൾപ്പെടെ പാടിക്കൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ സമാധാനപരമായ ഒരു പ്രതിഷേധമാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ദേവസ്വം ബോർഡ് ഇന്ന് മുതലാണ് 280 രൂപ നിരക്ക് ഈടാക്കിക്കൊണ്ട് ഇത്തരത്തിൽ പൊതുജനങ്ങൾക്ക് ബുക്ക് ചെയ്ത് വള്ളസദ്യ നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്. അതിന് പിന്നാലെയാണ് ഈ ഒരു പ്രതിഷേധം. ഇപ്പോഴെന്തായാലും ഈ പ്രതിഷേധക്കാർ ക്ഷേത്രം വലം വെച്ച ശേഷം നിലവിൽ അഡ്മിനിസ്ട്രേഷൻ ഓഫീസറുടെ മുറിയിലേക്ക് പോയിരിക്കുകയാണ്. ഇത് ഏകപക്ഷീയമായ ഒരു തീരുമാനമല്ലേ?
ഇത് ദേവസ്വം ബോർഡിന്റെ വള്ളസദ്യ നടത്തുക എന്ന് പറയുന്നത് ഏകപക്ഷീയമായ ധാരണയാണ്. ആ ധാരണ ശരിയല്ല. അവർ പറയുന്ന ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന സമീപനമാണ്. ഇത് പരമ്പരാഗതമായി പള്ളിയോട സേവാ സംഘവും ഹൈക്കോടതി നിർദ്ദേശിച്ച കമ്മീഷൻ നേതൃത്വത്തിൽ നടക്കുന്ന വള്ളസദ്യ, ആ വള്ളസദ്യ ഒരു സുപ്രഭാതത്തിൽ അട്ടിമറിക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ നീക്കമാണ്. ഇത് ഹീനമായ നീക്കമാണ്, ഭക്തരോടുള്ള വെല്ലുവിളിയാണ്.
നിങ്ങളുടെ പ്രതിഷേധം എങ്ങനെയായിരിക്കും? ഇപ്പൊ ഇന്ന് വഞ്ചിപ്പാട്ട് പാടി പ്രതിഷേധിച്ചു, നാളെയൊക്കെ എങ്ങനെയായിരിക്കും?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്ഷേത്രമാണ്, പവിത്രമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളുടെ പോലുള്ള പ്രതിഷേധം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഭക്തരും കൂടാണ്. ആ ഭക്തരായിട്ട് നിന്നുകൊണ്ടുള്ള ഇത് ഞങ്ങളുടെ വഞ്ചിപ്പാട്ട് ശീല് പാടിക്കൊണ്ട് പ്രതിഷേധം വർദ്ധിച്ചു. ഈ വള്ളസദ്യ അവർ നടത്തുന്ന സ്ഥലത്ത് പോയി പ്രതിഷേധിച്ചു. ഇപ്പോൾ എയോടുകൂടെ ഈ ഇതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോടുകൂടി ഈ പ്രതിഷേധം പറയുന്നു. ഇനിയും ഇങ്ങനെ ക്ഷേത്ര സമയത്ത് ഇത് നടത്തുവാണെങ്കിൽ ശക്തമായ പ്രതിഷേധം പള്ളിയോട സേവാ സംഘത്തിൽ നിന്നും 52 കരകളിൽ നിന്നും ഇതുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അതായത് ആശ്മി, അത് തന്നെയാണ് അവർ പറയുന്നത്. 52 കരകളിൽ നിന്നും ഒപ്പം തന്നെ പള്ളിയോട സേവാ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഈ തീരുമാനവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വരും ദിവസങ്ങളിലും പ്രതിഷേധമുണ്ടാകുമെന്നാണ് പറയുന്നത്. നിലവിൽ എന്തായാലും ഇവരുടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ടുമാണ് ക്ഷേത്രത്തിനകത്ത് ഈ പള്ളിയോട സേവാ സംഘ സമിതിയുടെയും ഒപ്പം തന്നെ ചില ഹൈന്ദവ സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള പ്രതിഷേധം ക്ഷേത്രത്തിൽ നടക്കുന്നത്. നിലവിൽ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടെ ഇവർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുന്നവരെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി ഇവരെന്തായാലും മുന്നോട്ട് പോകും. ഒക്ടോബർ വരെയാണ് ആറന്മുള ക്ഷേത്രത്തിൽ വള്ളസദ്യ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുന്നത്. നിരവധി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗം നിരവധി ആളുകളാണ് ഈ വള്ളസദ്യ ഉണ്ണുന്നതിന് വേണ്ടി മാത്രം ഇങ്ങോട്ട് എത്തുക. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം. ദേവസ്വം ബോർഡ് പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഈ പള്ളിയോട സേവാ സമിതിയുടെ ഉൾപ്പെടെ അനുമതി വാങ്ങി അവരോട് കൂടി ആലോചിച്ചാണ് ഇത്തരത്തിൽ 250 രൂപ നിരക്കീടാക്കിക്കൊണ്ട് ഇത്തരത്തിൽ വള്ളസദ്യ നടത്താൻ തീരുമാനിച്ചതെന്ന് എന്നാണ്. പക്ഷേ തങ്ങൾക്ക് അത്തരം ഒരു അറിവില്ല എന്ന ഈ പള്ളിയോട സേവാ സമിതിയും പറയുന്നത്. എന്തായാലും നിലവിൽ ക്ഷേത്രത്തിനുള്ളിൽ ഈ പ്രതിഷേധം തുടരുകയാണ്.
യെസ്,
വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ വ്യക്തമാക്കുന്നത്. നിരവധി ഭക്തർ എത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഈ വള്ളസദ്യ കഴിക്കാനെത്തുന്ന ഭക്തർക്കുൾപ്പെടെ ഇത്തരം പ്രതിഷേധങ്ങൾ വലിയ അസ്വസ്ഥതയുണ്ടാക്കും. കാരണം ക്ഷേത്രമാണ്, ആരാധനയ്ക്കെത്തുന്ന സമാധാനത്തിന്റെ കേന്ദ്രം എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾക്കൊക്കെ ദേവസ്വം ബോർഡിന്റെ തീരുമാനം വഴിവെക്കുന്നത്. നമ്മൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ തീരുമാനമായി മുന്നോട്ട് പോകും, കൂടുതൽ ഭക്തർക്ക് ഇത്തരത്തിൽ.
അല്ല ജയശങ്കർ, ഈ ജൂൺ 10-ന് തിരുവനന്തപുരം നന്തൻകോട് വെച്ചൊരു യോഗമുണ്ടായെന്നും വള്ളസദ്യ ദേവസ്വം ബോർഡ് നടത്തണമെന്ന് തീരുമാനമെടുത്തെന്നും ഹൈക്കോടതി നിർദ്ദേശം അതിലുണ്ടായിരുന്നുവെന്നും ആ യോഗത്തിൽ പള്ളിയോട സേവാ സംഘം പങ്കെടുത്തിരുന്നൊക്കെ ദേവസ്വം ബോർഡ് പറയുന്നുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ അതിൽ മുൻ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ, ആറന്മുള ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സെക്രട്ടറി, പള്ളിയോട സേവാ സമിതി പ്രസിഡന്റ് സെക്രട്ടറി എന്നിവർ പങ്കെടുത്ത ഒരു യോഗത്തിലെടുത്ത തീരുമാനമാണെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ ആ യോഗത്തെപ്പറ്റി പള്ളിയോട സേവാ സംഘം പറയുന്നത് എന്താണ്?
അതായത് ആശ്മി, ആ യോഗത്തിൽ ഈ KSRTC മോഡലിൽ നിലവിൽ ഈ പള്ളിയോട സേവാ സമിതി KSRTCയുമായി സഹകരിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് പുറത്ത് ഒരു വള്ളസദ്യ സമാനമായ രീതിയിൽ നടത്തുന്നുണ്ട്. ഈ KSRTCയിൽ വരുന്ന യാത്രക്കാർക്ക് വേണ്ടി പ്രത്യേക പാക്കേജിന്റെ ഭാഗമായി ആ സമാനമായ രീതിയിലുള്ള വള്ളസദ്യ നടത്തുമെന്നായിരുന്നു അന്ന് അറിയിച്ചിരുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ക്ഷേത്രത്തിനകത്ത് ഇത്തരത്തിൽ ദേവസ്വം ബോർഡിന്റെ പെയ്ഡ് വള്ളസദ്യ ആ കാര്യത്തെക്കുറിച്ച് തങ്ങളുമായി ചർച്ച ചെയ്തിരുന്നില്ല. തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മിനിറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ കാര്യങ്ങളുമായി മുന്നോട്ട് പോയതെന്നാണ് എന്തായാലും ഈ പള്ളിയോട സേവാ സമിതി നിലവിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. എന്നാൽ ദേവസ്വം ബോർഡ് ആഷ്മി സൂചിപ്പിച്ചതുപോലെ കൃത്യമായി എല്ലാവരുടെയും അനുമതി വാങ്ങി അനുമതിയോടുകൂടി തന്നെ അനുവാദത്തോടെ കൂടി തന്നെയാണ് ഈ തീരുമാനവുമായി മുന്നോട്ട് പോയതെന്നാണ് പറയുന്നത്. എന്തായാലും ക്ഷേത്രത്തിനകത്ത് ഈ വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ഭക്തരുള്ള ഒരു സ്ഥലത്താണ് പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കൊണ്ട് ഇത് നിരീക്ഷിക്കേണ്ട ഒരു പ്രത്യേക ഒരു സാഹചര്യമാണ് വരുന്നത്. ആറന്മുളക്കാരെ സംബന്ധിച്ച്, പത്തനംതിട്ടക്കാരെ സംബന്ധിച്ച് ഈ ആറന്മുള വള്ളസദ്യയും ഈ ക്ഷേത്രവും ഒക്കെ തന്നെ വൈകാരികമായ ഒരു ഘടകമാണ്. അവിടെ ഇത്തരത്തിലൊരു വിഷയമുണ്ടാകുമ്പോൾ ദേവസ്വം ബോർഡ് ഈ ഭക്തരുടെ കാര്യം കൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ തോന്നുന്നത്. കാരണം അത്രമാത്രം ക്ഷേത്ര മുറ്റത്തൊരു ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത് അക്രമത്തിലേക്കും മറ്റും കടന്നില്ലെങ്കിൽ പോലും 52 കരക്കാരുണ്ട്. 52 കരകളിൽ നിന്നാണ് വിവിധ ദിവസങ്ങളായി ഇങ്ങോട്ട് പള്ളിയോടം വരുന്നത്. പിന്നീട് വള്ളസദ്യ നടക്കുന്നു. അങ്ങനെ ഇത് ആചാരത്തിന്റെ ഭാഗമാണ്, സംസ്കാരത്തിന്റെ ഭാഗമാണ്, ആറന്മുളക്കാരുടെ എല്ലാം എല്ലാമാണ്.
യെസ്, അപ്പോൾ അതിൽ ആറന്മുളയിലാണ് എന്ന് പറഞ്ഞാൽ പള്ളിയോട് അവിടുത്തെ വള്ളസദ്യയൊക്കെ ഏറെ പ്രശസ്തമാണ്. ഒരുപാട് ഭക്തർ വരുന്നതാണ്, ഒരുപാട് ഭക്തർ വരുന്ന ക്ഷേത്രമാണ്. അവിടെ ഒരു തീരുമാനമുണ്ടാവുന്നു. അത് ഈ ഞായറാഴ്ചകളിൽ 250 രൂപ നിരക്കിൽ നേരത്തെ ബുക്ക് ചെയ്ത് എന്താണ് അതിൽ പള്ളിയോടം ഉണ്ടാവില്ല, പുറത്ത് വള്ളസദ്യ എന്ന തീരുമാനം ഉണ്ടാവുന്നു. ദേവസ്വം ബോർഡ് പറയുന്നത് അത് ഈ പറഞ്ഞ പള്ളിയോട സേവാ സംഘമൊക്കെ ഉൾപ്പെടുത്തെടുത്ത തീരുമാനമാണ് എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ഇപ്പോൾ പ്രതിഷേധം ഉണ്ടാവുന്നു. ഇത് നമ്മൾ ക്ഷേത്രമൊക്കെയാണ്, പ്രാർത്ഥന, സമാധാനം, ധ്യാനം ഒക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാവും, നല്ലതാണോ എന്ന് ബന്ധപ്പെട്ടവർ ആലോചിക്കട്ടെ. എന്തായാലും ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടട്ടെ. സമാധാനമാണ് പ്രാർത്ഥനാ പരിസരങ്ങളിൽ പ്രധാനം എന്നറിയാത്തവരല്ല ആരും. ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.